കാട്ടുവയൽ റോഡിൽ ബോക്സ് കൾവർട്ട് അനുവദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ജനകീയ പ്രതിഷേധ സംഗമം ഇവിടെയുള്ള ജനങ്ങൾ നടത്തുന്നുണ്ട്. പന്തലായനി ഗതാഗത സംരക്ഷണ സമിതിയുടെ പേരിലാണ്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളും അതേപോലെ അതിൻ്റെ പന്തലും അതിനെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് അതിൻ്റെ ആവശ്യങ്ങൾ, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സമരസമിതിയുടെ കൺവീനറും പ്രധാനപ്പെട്ട ഭാരവാഹികളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഇവരുടെ ഈ പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടറിയാം. ഈ ആവശ്യം
ഇത് നന്ദി ചെങ്ങോട്ടുകാവ് ബൈപ്പാസ് കടന്നു പോകുന്ന പന്തലായനിയിലെ 11-ാം വാർഡ്, 12-ാം വാർഡ്, 14-ാം വാർഡ്, 15-ാം വാർഡ് പ്രത്യക്ഷത്തിൽ വരുന്ന ഈ കൊയിലാണ്ടി നഗരസഭയിലെ പന്തലായനി പ്രദേശമാണ്. ഇതിലെയാണ് നന്ദി ചെങ്ങോട്ടുകാവ് ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇതിലെ വരുന്ന പ്രധാനപ്പെട്ട മൂന്ന് റോഡുകൾ പന്തലായനി വിയ്യൂർ റോഡ്, കോയരിക്കുന്ന് റോഡ്, കാട്ടുവയൽ റോഡ്. ഈ മൂന്ന് റോഡുകൾ ഈ നന്ദി ചെങ്ങോട്ടുകാവ് ബൈപ്പാസ് വരുന്നതോടുകൂടി ഇതിലെയുള്ള ഗതാഗതം പരിപൂർണമായി ഇല്ലാതാവുകയാണ്.
ഇല്ലാതാവാണ്.
ഈ നന്ദി ചെങ്ങോട്ട് ബൈപ്പാസിൻ്റെ കിഴക്ക് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്ത് വടകര വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്, Pantalayani government higher secondary school. 4000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആ വിദ്യാലയത്തിലേക്കുള്ള വഴി നിലവിൽ പരിപൂർണമായും അടഞ്ഞു കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തുള്ള അഘോര ശിവക്ഷേത്രം വിശ്വാസികൾ നിരവധി സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്ന ഒരു പ്രദേശമാണ്. അവിടത്തേക്കുള്ള വഴി ഇല്ലാതാവും. ഇവിടെ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം ദൂരമുള്ള റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ കൊയിലാണ്ടി പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊയിലാണ്ടി താലൂക്ക് ആശുപത്രി, ഇങ്ങനെ ദൈനംദിന ആവശ്യങ്ങൾക്ക് പന്തലായനി പ്രദേശത്തെ ജനങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുള്ളത്. 2022 മുതൽ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഇതിൻ്റെ ഒരു വിഷയം, ഇതിൻ്റെ പ്രാധാന്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ ഇതിനോട് തീർത്തും പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനമാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. കൊയിലാണ്ടി നഗരസഭ, അതുപോലെ തന്നെ കൊയിലാണ്ടി MLA, ഇവർ മുഖാന്തരം നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ഇവർ മുഖാന്തരം നിരവധി തവണ ഈ ആവശ്യങ്ങൾ പന്തലായനിയിലെ ജനങ്ങൾ ഇവർക്ക് മുഖാന്തരം സമർപ്പിച്ചതാണ്. ഒടുവിൽ ഈ പറഞ്ഞ സ്ഥലത്ത് പണി എത്തിയിരിക്കുന്ന സമയത്താണ് വീണ്ടും ഒരു കമ്മിറ്റി സംഘടിപ്പിച്ച് മെയ് 18-ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ചൊരു കമ്മിറ്റി രൂപീകരിക്കും. ആ കമ്മിറ്റി MLAയും ചെയർപേഴ്സണിനെയും മാത്രം കളക്ടറുമായി സംസാരിക്കുകയും തുടർന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ, അസിസ്റ്റൻറ്റ് ജില്ലാ കളക്ടർ ആയുഷ് ഗോയൽ സ്ഥലം സന്ദർശിക്കുകയും അദ്ദേഹത്തിന് ഈ വിഷയത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടുകയും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിനെ തുടർന്ന് ജൂൺ 18-ന് കളക്ടറേറ്റിൽ MLAയുടെയും അതുപോലെ തന്നെ കൊയിലാണ്ടി നഗരസഭാ ചെയർപേഴ്സൻ്റെയും ഒക്കെ സാന്നിധ്യത്തിൽ ഒരു ചർച്ച നടക്കുകയുണ്ടായി. തുടർന്ന് ജൂൺ 21-ന് ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കളക്ടർ ഈ സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹത്തിന് ഈ വിഷയത്തിൻ്റെ ഗൗരവം കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും National Highway Authority of India ഇവിടെ ഒരു ബോക്സ് കൾവർട്ട് ഉണ്ടാക്കുക എന്ന പ്രദേശവാസികളുടെ ആവശ്യത്തോട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇവിടെ ഒരു ബോക്സ് കൾവർട്ട് ഉണ്ടാക്കുന്നതിന് വലിയ രീതിയിലുള്ള അലൈൻമെൻറ്റിൽ വ്യത്യാസം, അത്തരത്തിലുള്ള യാതൊരുവിധ സാങ്കേതിക പ്രയാസങ്ങളുമില്ല. കാരണം ഏകദേശം ഈ കാണുന്ന കനാലിൽ നിന്നും 6-6.5 മീറ്റർ ഉയരത്തിലാണ് ഇതിലെ റോഡ് കടന്നു പോകുന്നത്. സ്വാഭാവികമായിട്ടും കട്ടുവയൽ റോഡിന് കുറുകെ ഒരു ബോക്സ് കൾവർട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നടക്കാവുന്ന കാര്യമാണ്. വലിയ രീതിയിലുള്ള സാമ്പത്തിക ചെലവുമില്ല. വലിയ അടിപ്പാതയ്ക്കൊന്നുമല്ല ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. ജനങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക്, ബഹുജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിദ്യാലയങ്ങളിലേക്കും അമ്പലങ്ങളിലേക്കും ആശുപത്രികളിലേക്കൊക്കെ പോകുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ചെറിയ വഴി മാത്രമാണ് ആവശ്യപ്പെട്ടുള്ളത്. ഈ ആവശ്യം ന്യായമാണെന്ന് പന്തലായനിയിലെ ജനങ്ങൾക്കറിയാം. അത് ഈ ജൂൺ 30-ന് ഞങ്ങൾ പ്രത്യക്ഷ സമരം ആരംഭിക്കുകയാണ്. ഈ സമരത്തിന് തുടർന്ന് NHAIയുടെ ഓഫീസിലേക്കുള്ള സമരം, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള രാജ്യത്തെ പരമാധികാരികൾക്ക് വിദ്യാർത്ഥികൾ 5000-ൽ പരം കത്തയക്കുന്ന, കാർഡ് അയക്കുന്ന സമരപരിപാടി, കലാകാരന്മാരുടെ കൂട്ടായ്മ, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള സമരപരിപാടികൾക്കാണ് ഇവിടുത്തെ കർമ്മസമിതി രൂപം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തുടക്കമെന്നോണാണ് ഇന്ന് ഇവിടെ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രചാരണം ഈ സമരത്തിന് നൽകിയിട്ടുണ്ട്. 4 മണിയോടുകൂടി ഇവിടെ ജനങ്ങൾ എത്തും. ഞങ്ങളുടെ ആവശ്യം ന്യായമാണ് എന്ന പൂർണ്ണ ബോധ്യം പന്തലായനിലെ ജനങ്ങൾക്കുള്ളത് കാരണം ഏകദേശം കേവലം ഒരു സമരം നടത്തി പിരിഞ്ഞു പോവുകയല്ല, ഈ ആവശ്യം നേടിയെടുക്കുന്നത് വരെ ഈ സമരത്തിൽ പന്തലായനിലെ ജനങ്ങൾ മുഴുവൻ ഉറച്ചു നിൽക്കും. ഈ ആവശ്യങ്ങൾ ഞങ്ങൾ നേടിയെടുക്കും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഞങ്ങൾ പറയാനുള്ളത്.